ഹായ് ഫ്രണ്ട്സ്, patharamattuലെ വരാനിരിക്കുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണുവും അനാമികയും നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസൊക്കെ കൊടുത്തതിൻ്റെ പേരിൽ അത് കൊടുക്കാനായിട്ട് മുത്തശ്ശൻ വരുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി നഷ്ടപരിഹാരം വാങ്ങാൻ വന്ന വേണുവിനെ മുത്തശ്ശൻ അടിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി നഷ്ടപരിഹാരം വാങ്ങിക്കാനായി പോയ വേണു അവസാനം അടിയും വാങ്ങി തിരിച്ചു വരുന്നുണ്ട്. വേണുവിനിട്ട് അടി കിട്ടിയെന്ന് അറിയുമ്പോൾ തന്നെ അനാമികയും രേവതിയും ഒക്കെ വല്ലാതെ ദേഷ്യമാവുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് തന്നെ വേണുവും രേവതിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയധികം അയാളെ നാണക്കെടുത്താൻ ശ്രമിച്ചിട്ടും അയാൾക്ക് ഒരു അനക്കം പോലും ഇല്ലല്ലോ അച്ഛാ എന്നിങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, എന്തായാലും കേസ് കോടതിയിലിട്ട് കോടതിയിലോട്ട് എത്തട്ടെ, അതിനുശേഷം എന്താ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. ആ സമയത്ത് മുത്തശ്ശനും അനന്തപുരിയിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ ജാനകി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ജാനകി ചോദിക്കുന്നുണ്ട്, എന്തായി അച്ഛാ, എന്തായി? മുത്തശ്ശനെ വക്കീലിനെ കണ്ടിട്ട് എന്തു പറഞ്ഞു? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താവാൻ, അവരെ നഷ്ടപരിഹാരം ചോദിച്ചല്ലേ കേസ് കൊടുത്തേ, നല്ല നഷ്ടപരിഹാരം തന്നെ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, നീ വേണം നിന്റെ മരുമോളെ വിളിച്ച് ചോദിക്ക്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്ക് നിന്റെ മരുമോളെ ആയിരുന്നല്ലോ വിശ്വാസം, അവള് മാത്രം മതിയായിരുന്നല്ലോ നിനക്ക്. ഈ വീട്ടിൽ വന്ന മറ്റു രണ്ട് മരുമക്കളെക്കാട്ടിലും നല്ലത് നിന്റെ മരുമകളായിരുന്നെന്നായിരുന്നല്ലോ നിന്റെ വിചാരം. എന്നിട്ടിപ്പോ എന്തായി? അവളും അവളുടെ അച്ഛനോട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ നീ അറിയുന്നില്ലേ? നിന്റെ മോനോട് ഇത്രയധികം ക്രൂരത കാട്ടിയവള് ഇനി അവനെ സ്നേഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനെ ജയിലിലാക്കിക്കൊണ്ട് പ്രതികാരം ചെയ്യാനും അതിന്റെ പേരിൽ നഷ്ടപരിഹാരം ഈടാക്കാനാണ് അവരൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാച്ചാ? വിവാഹത്തിന് ശേഷം അവൻ ആ നന്ദുവിന്റെ പുറകെ നടന്നതുകൊണ്ടല്ലേ അവർക്ക് അവനോട് ഇത്ര ദേഷ്യം. മാത്രമല്ല അനി അനാമികമ്മയുടെ കള്ളത്തടിക്കുകയും ചെയ്തില്ലേ, അതിന്റെയൊക്കെ ദേഷ്യം കൊണ്ടല്ലേ അവരിങ്ങനെയൊക്കെ ചെയ്തത്. ഭർത്താവിന്റെ സ്നേഹം കിട്ടാതെ വരികയും സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിന്റെ പുറകെ കറങ്ങി നടക്കുന്നതൊക്കെ കാണുമ്പോൾ ഏതൊരു പെണ്ണും ചെയ്യുന്ന കാര്യങ്ങളെ അനാമിക മോളും ചെയ്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനാമികയെ ജാനകി ന്യായീകരിക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഭർത്താക്കന്മാരോട് സ്നേഹമുള്ള ഒരു സ്ത്രീയും ഒരു ഭാര്യയും ഒരിക്കലും ഇങ്ങനൊന്നും ചെയ്യില്ല ജാനകി. നിന്റെ സ്വന്തം മകനായ അനിയെ നീ എപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. നിന്റെ മരുമകളുടെ സ്വഭാവം അത്രയ്ക്ക് നല്ല സ്വഭാവമൊന്നുമല്ല. കണ്ടൊക്കെ പയ്യന്മാരുമായി കറങ്ങി നടക്കുമല്ലായിരുന്നോ അവള്? വിവാഹത്തിന് ശേഷം അങ്ങനെ പലതും കണ്ടവരുണ്ട്. അത് നീയും അറിഞ്ഞിട്ടുള്ള കാര്യമല്ലേ? കുടുംബത്തിൽ പറഞ്ഞ ഏതെങ്കിലും പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യമാണോ ഇതൊക്കെ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ ജാനകി പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ നയന, അവളുടെ അനിയത്തി ആ നന്ദു, അവൾ ഒറ്റയൊരുത്തി കാരണമാ എൻ്റെ മകന്റെ ജീവിതം ഇല്ലാതായത്. അവർ അവള് അവൾ ഇവരുടെ ഇടയിലേക്ക് വന്നതുകൊണ്ടാണ് ഇവരുടെ കുടുംബജീവിതം ഇങ്ങനെ താറുമാറായിപ്പോയത്. നമ്മൾ തന്നെ എത്ര തവണ വാണിങ്ങി കൊടുത്തതാണ് തമ്മിൽ കാണുവോ മിണ്ടുവോ സംസാരിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും അവസരം കിട്ടുമ്പോഴൊക്കെ ഒന്നിച്ച് കറങ്ങാൻ പോവുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അനാമിക മോളെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് ഒരു കാര്യവുമില്ല അച്ഛാ, അനിയുടെ ഭാഗത്തും ഒരുപാട് തെറ്റുണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ശരിയാ, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. എന്നാൽ മുതിർന്നവരായ നമ്മൾ വേണം അവർക്കതെല്ലാം പറഞ്ഞ് തിരുത്തി കൊടുക്കാൻ. അവര് തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയാൽ അവർ അവരെ പറഞ്ഞ് തിരുത്തി നേർവഴി കാണിച്ചു കൊടുക്കേണ്ടത് കുടുംബത്തിലെ കാർന്നന്മാരായ നമ്മളാണ് എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോഴത്തേനും ജാനകി പറയുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛാ, എൻ്റെ മോൻ ഞാൻ പറയുന്നതൊന്നും തന്നെ കേൾക്കാറില്ല. ഏട്ടത്തെയും ആ നയനാന്ന് പറയുന്നവളും പറയുന്നത് മാത്രമേ അവനിപ്പോ അനുസരിക്കൂ. പിന്നെ ആർക്കറിയാം ആ നയനാന്ന് പറയുന്നവള് നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ ഇതൊക്കെയെന്ന് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കിനും മുത്തശ്ശനാകെ ദേഷ്യം വരുന്നുണ്ട്. ജാനകി, നീ മിണ്ടരുത്. നയനമോൾ ഒരിക്കലും അങ്ങനെ ഒരു കാര്യത്തെ പ്രോത്സാഹിപ്പിക്കില്ല. കനകയും ഗോവിന്ദനെയും പോലെ തന്നെ അവർക്കും നന്ദുവിനെ ഇങ്ങോട്ട് വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നതിനോട് താല്പര്യമില്ല. അത് നീ ആദ്യം മനസ്സിലാക്ക് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതെങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ ചാ, അനാമിക മോളെ പൂർണ്ണമായും ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ പോലും അവളുടെ സ്ഥാനത്തേക്ക് ആ നന്ദു എന്ന് പറയുന്നവൾ കയറി വരാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യത്തിന് എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാനത് സമ്മതിക്കുകയില്ല. അങ്ങനെ എങ്ങാനും ആരെങ്കിലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങും എന്നൊക്കെ ജാനകി പറയുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി, നിനക്ക് നന്ദുവിന്റെ സ്വഭാവം അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. എന്റെ കാഴ്ചപ്പാടിൽ നന്ദുവിനെ പോലെ നല്ല സ്ട്രോങ് ആയും ബോൾഡുമായിട്ടുള്ള പെൺകുട്ടികളെ ഇപ്പൊ കാണാൻ കിട്ടില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് നന്ദുവിൻ്റെത്. പിന്നെ അതൊക്കെ കാണാനും മനസ്സിലാക്കാനുമുള്ള മനസ്സ് ഇപ്പം നിനക്കില്ലാതായിപ്പോയി. ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അനാമികയുടെയും അനിയുടെയും വിവാഹത്തിന് മുമ്പ് ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. ഞാൻ നന്ദുവിനെയും അനിയും തമ്മിൽ ഒരുമിപ്പിക്കാനേ നോക്കുള്ളായിരുന്നു. എൻ്റെ കൊച്ചുമോൻ്റെ ഭാവിയല്ലേ ഇപ്പൊ തുലാസിലായത്. എന്തായാലും നന്ദുവിനെ ആ സി ഐ വിവാഹം കഴിക്കാൻ പോവല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ അനിയുടെ ഭാഗത്തുനിന്നൊരു ബുദ്ധിമുട്ട് ആ കുട്ടിക്കിനി ഉണ്ടാവില്ല. എന്തുകൊണ്ടും നന്ദുവിന് പറ്റിയ നല്ലൊരു ആലോചന തന്നെയാണിത്. അവരെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് സുഖമായിട്ട് ജീവിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് ജാനകിയാണെങ്കിലും ആകെ കലിച്ചുള്ളി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സ്വന്തം മോന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ എന്നോർത്തിട്ട് ജാനകിക്കാണെങ്കിൽ വല്ലാത്ത വിഷമാവുന്നുണ്ട്. എല്ലാവരുടെ മുന്നിലും അനാമികയെക്കുറിച്ച് നല്ലതൊക്കെ പറയുമ്പോഴും ജാനകിയുടെ മനസ്സിലും ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രത്തോളം അവളെ സ്നേഹിച്ചിട്ടും അവള് എൻ്റെ മോനെതിരെ ഒരു കേസ് കൊടുത്തല്ലോ. അവളിങ്ങനെ ഒരു പരാതി കൊടുത്തത് കൊണ്ടല്ലേ എൻ്റെ മോൻ ഇപ്പോഴും ലോക്കപ്പിൽ കിടക്കുന്നത്. ഇനിയിപ്പോ ജാമ്യം കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോൻ ജയിലിൽ പോകേണ്ടി വരികയല്ലേ. അവള് അങ്ങനെ ഒരു പരാതി കൊടുത്തോണ്ടല്ലേ എൻ്റെ മോനിപ്പോ ലോക്കപ്പിൽ കിടക്കുന്നേ. ജാമ്യം കിട്ടിയില്ലെങ്കിൽ എൻ്റെ മോൻ ജയിലിലേക്ക് പോകേണ്ടി വരികയല്ലേ. അനാമിക മോള് ചെയ്തത് ഇച്ചിരി കടുത്ത കൈയായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ ജാനകി ചിന്തിക്കുന്നുണ്ട്.
പല സാഹചര്യത്തിലും അനാമിമോളെ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും അവൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നതിലും എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ ജാനകി ചിന്തിക്കുകയാണ്. അവൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ എല്ലാവരുടെ മുമ്പിലും ഇങ്ങനെ സംസാരിക്കുന്നതുമൊക്കെ. ഇനിയിപ്പോൾ അവളുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും വേണ്ടുകയില്ല, എങ്ങനെയെങ്കിലും അനിമോന് ജാമ്യം കിട്ടണം, എങ്ങനെയെങ്കിലും ഈ കേസ് ഒത്തുതീർപ്പാക്കി മാറ്റുകയും ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇനി അനാമിക മോളുടെ വീട്ടിൽ പോയി ഒന്ന് കാണണമെന്ന് തന്നെ ജാനകി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഒട്ടും താമസിക്കാതെ തന്നെ അനാമികയെ കാണാനായിട്ട് ജാനകി പോകുന്നുണ്ട്. അങ്ങനെ ജാനകി അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് രേവതിയും വേണുവും അനാമികയും കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനന്തപുരിക്കാരെ കുറിച്ച് തന്നെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ജാനകിക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, അനന്തപുരിയിലെ സ്വത്ത് മോഹിച്ചിട്ടല്ലേ അച്ഛാ നമ്മളവിടെ കയറിപ്പറ്റിയത്. അധികകാലമൊന്നും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്നാലും ഞാൻ വലിയ കുഴപ്പമില്ലാതെ അവിടെ നിന്നു പോവുമായിരുന്നു. ഓരോ പ്രാവശ്യവും ഞാൻ അവനുമായിട്ട് വഴക്കുണ്ടാക്കി വരുമ്പോഴും സ്വർണം പാരിതോഷികമായിട്ട് തന്നിട്ടല്ലായിരുന്നോ അവനെ അവരെന്നെ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ തന്നെ കുറച്ച് നാളിനോട് പിടിച്ചു നിൽക്കുമായിരുന്നെങ്കിൽ നമ്മുടെ ഈ കടങ്ങളൊക്കെ എങ്ങനെയും വീട്ടിൽ കിട്ടിയേനെ. പിന്നെ എങ്ങനെയും അവിടെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി ഡിവോഴ്സിൻ്റെ വക്കിൽ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു കോമ്പൻസേഷൻ വാങ്ങിച്ചാൽ അത് നമുക്ക് ഒരു മുതൽക്കൂട്ടായേനെ. എന്തായാലും കാര്യങ്ങളൊന്നും അവിടം വരെ എത്തിയില്ല. അതിനു മുമ്പ് തന്നെ ആ നയന എല്ലാത്തിലും ഇടപെട്ട് എല്ലാം കുളവാക്കി. പൈസയായിട്ടും സ്വർണമായിട്ടും നമ്മളവിടെ നിന്ന് കുറേയൊക്കെ അടിച്ചു മാറ്റിയില്ലേ അച്ഛാ. അവിടെ അങ്ങനെ തന്നെ കുറച്ച് ദിവസം കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നിങ്ങനെ അനാമിക പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. നമ്മൾ ചെയ്ത കള്ളത്തരങ്ങളൊക്കെ അവളുമാർ കൈകൂടെ പൊക്കിയില്ലേ. അവളുമാരുടെ കയ്യിലാണെങ്കിൽ അതിനൊക്കെയുള്ള തെളിവും ഉണ്ടായിരുന്നു. ആ മാല മോഷണം പോയ കാര്യം തന്നെ മോളൊന്ന് ഓർത്തു നോക്കി. എല്ലാം ആ നയനെ നവ്യയും കൂടാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. അന്ന് ആ നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ആ പാലിൽ വിഷം കലർത്തിയത്. അതും അവളുമാർ കണ്ടുപിടിച്ചു. പോരാത്തതിന് മോളുടെ പേരിൽ പ്രോപ്പർട്ടി ഉണ്ടെന്ന് വരെ നമ്മൾ പറഞ്ഞതല്ലായിരുന്നോ? അതുപോലും അവസാനം അവളുമാർ കണ്ടുപിടിച്ചില്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കെതിരായി വന്നതുകൊണ്ടാ മോളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതായിപ്പോയത്. എന്തായാലും സാരമില്ല മോളെ, നിയമപരമായിട്ട് ഇപ്പോഴും അനിയുടെ ഭാര്യ തന്നെയാ മോള്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോമ്പൻസേഷൻ വാങ്ങിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ആ വക്കീലിനെ ഒന്നുകൂടെ പോയി കാണണം വേണു ഏട്ടാ, എന്നിട്ട് വേണം കേസ് ഒത്തുതീർപ്പാക്കി കോമ്പൻസേഷൻ വാങ്ങിക്കാനായിട്ട്. പിന്നെ മോളെ, അവിടുന്ന് കിട്ടുന്ന കോമ്പൻസേഷൻ തുകയൊക്കെ കോടികളായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ചെലവാക്കി തീർക്കാതെ മോളുടെ ജീവിതം കൊണ്ടത് ഒന്ന് സെറ്റിലാക്കാൻ നോക്കണം. കുറച്ച് കാശ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞതെല്ലാ കാര്യങ്ങളും ജാനകി കേട്ടോണ്ടാണ് നിന്നത്. ഇതൊക്കെ കേട്ട് ജാനകിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. ജാനകി മനസ്സിലാലോചിക്കുന്നുണ്ട്, അപ്പോ ഇത്രയും നാളും ഇവളെന്നെ ചതിക്കുമായിരുന്നല്ലേ? ഏട്ടത്തെയും നയനയൊക്കെ പറഞ്ഞത് സത്യങ്ങൾ തന്നെ ആയിരുന്നല്ലേ? ഇവളും ഇവളുടെ അച്ഛനെയും അമ്മയും കൂടിയിട്ടാണോ തറവാട്ടിൽ അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്? പാലിൽ വേഷം കലർത്തിയതും സ്വർണ്ണമാല മോഷണം പോയതും അതിൻ്റെയൊക്കെ പിന്നിലെ ഇവള് തന്നെയായിരുന്നല്ലേ? ഇവളെ മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. പാവം എൻ്റെ അനിമോൻ, അവൻ്റെ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് ഇവള് വന്നേ പിന്നെ സമാധാനം എന്തെന്ന് എൻ്റെ കുഞ്ഞറിഞ്ഞിട്ടില്ല. എൻ്റെ മോൻ്റെ ജീവിതം കളഞ്ഞു കുടിച്ചവളാ ഇവള്. എന്തായാലും ഇവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ അനാമിക വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ അമ്മായിയമ്മ അവരൊരു മൂശാട്ട സ്വഭാവക്കാരിയാണ്. എന്തൊക്കെ പറഞ്ഞാലും അനിയുടെ അമ്മ അവരെന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അവരെന്തായാലും ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട്. അവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാ അവരുടെ വിചാരം. എൻ്റെ കള്ളത്തരങ്ങളൊക്കെ ഒന്ന് മൂടി വെക്കാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് അവര്. അന്നേരം വേണു പറയുന്നുണ്ട്, അവരൊരു കണക്കിന് നിന്റെ കൂടെ നിൽക്കുന്നത് നിനക്ക് നല്ലതായിരുന്നു മോളെ. നിന്റെ കള്ളത്തരങ്ങളൊക്കെ മൂടി വെക്കാനും നിനക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനും ആ വീട്ടിൽ ഒരാളെങ്കിലും ഉണ്ടായിരുന്നല്ലോ. അതെന്തായാലും നന്നായി, അതുകൊണ്ട് പ്രയോജനം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് വേണു ചിരിക്കുന്നുണ്ട്. അതോടെ കേൾക്കുമ്പോഴേക്കും ജാനകിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആഹാ അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നല്ലേ, എന്നെ വണ്ടിയാക്കിയിട്ട് നീ അങ്ങനെ രക്ഷപ്പെടാന്ന് വിചാരിച്ചൂടി? നിനക്ക് എൻ്റെ മോനോട് ശകലമെങ്കിലും സ്നേഹം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാ ഞാൻ നിന്റെ ഒപ്പം നിന്നത്. എന്നിട്ട് പാല് തന്ന കൈക്ക് തന്നെ നീ കൊത്തിയല്ലേടി. എന്തായാലും നിന്നെ ഞാൻ വെറുതെ വിടുകയല്ല. എന്നിട്ട് പാല് തന്ന കൈക്ക് തന്നെ നീ കൊത്തിയല്ലോടി, നിന്നെ ഞാൻ വെറുതെ വിടുകയല്ലടി എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി തന്നെ ജാനകി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നുണ്ട്. ജാനകി വരുന്നത് കണ്ട് അവർ മൂന്നുപേരും ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. ഉടനെ വേണു ചോദിക്കുന്നുണ്ട്, ആഹാ അല്ല ഇതാരാ, ജാനകിയോ? ജാനകി എന്താ ഇവിടെ? അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഞാനിവിടെ വരുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അനാമിക അപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ തള്ള ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഞങ്ങൾ പറഞ്ഞ കാര്യം എന്തെങ്കിലും ഇവർ കേട്ട് കാണുമോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കിനും ജാനകി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു. എന്നെ ഇനി മണ്ടിയാക്കാന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇത്രയും തരം താഴ്ന്ന നന്ദിയില്ലാത്ത ആൾക്കാരാണ് നിങ്ങളെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എന്നിട്ട് അനാമികയോടായിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളെപ്പോലെയല്ലേടി സ്നേഹിച്ചത്, എന്നിട്ടും നീ എന്നെ ചതിക്കായിരുന്നല്ലേടി ദ്രോഹി എന്നും പറഞ്ഞ് അനാമികയുടെ രണ്ട് കാരണത്തിനിട്ടും മാറി മാറി അടി കൊടുക്കുന്നുണ്ട്. എൻ്റെ മോന്റെ ജീവിതം നീ തൊലച്ചല്ലോടി. അവൻ പല പ്രാവശ്യം നിന്നെപ്പറ്റി പറഞ്ഞപ്പോഴും ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല. എൻ്റെ മോന്റെ ജീവിതം നീ കളഞ്ഞു അല്ലേടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിന്നെ നിന്റെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം മനസ്സിലാക്കാൻ ഞാൻ വല്ലാതെ വൈകിപ്പോയിടി. എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നു.
നിന്നെ ഓർത്ത് സങ്കടപ്പെടാത്ത ഒറ്റ ദിവസം പോലും ഇല്ല എനിക്ക്. നിന്നെ ഞാൻ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. എൻ്റെ മോൻ കാരണം നിന്റെ ജീവിതം പോയല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, നീ കാരണം എൻ്റെ മകന്റെ ജീവിതമാണ് ഇല്ലാതായത്. ഇപ്പോഴല്ലേ എനിക്ക് ശരിക്കും നിന്റെയൊക്കെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായത്. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് ഒരുങ്ങിയിരുന്നോ? എൻ്റെ മകനായിരിക്കല്ല ജയിലിൽ പോകുന്നത്, പകരം നിങ്ങൾ മൂന്ന് പേരുമായിരിക്കും ജയിലിലേക്ക് പോകാൻ പോകുന്നത് എന്നൊക്കെ ദേഷ്യത്തോടെ ജാനകി പറയുന്നുണ്ട്. എന്നിട്ട് അനാമികയോടായിട്ട് പറയുന്നുണ്ട്, ഇത്രയും വിഷം ചീറ്റുന്ന പാമ്പായിരുന്നല്ലോടി നീ. എൻ്റെ മോൻ്റെ ജീവിതം ഇല്ലാതാക്കിയ നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞിട്ട് അന നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. സോറി, ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാമിക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും വേണുവിൻ്റെ രേവതിയും അനാമികയും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. വേണു പറയുന്നുണ്ട്, എന്തായാലും ജാനകി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ മോളെ. എന്തായാലും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജാനകി കേട്ടെന്ന് തന്നെയാ തോന്നുന്നത്. ആ വീട്ടിൽ ആകെ മോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്നത് ജാനകി മാത്രമാണ്. ജാനകിയും ഇനി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി അവിടെ മോളെ അനു അനുകൂലിച്ച് സംസാരിക്കാൻ ആരും തന്നെയില്ല. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്ത് ചെയ്യച്ചാ, ഇവരും കൂടെ അറിയാനുണ്ടായിരുന്നുള്ളൂ ഈ കാര്യങ്ങളെല്ലാം. ഇപ്പോ അവരും പറഞ്ഞു, ഇനിയിപ്പോ കോടതിയിൽ നമുക്കെതിരെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും വരികാറ്. ഇനിയിപ്പോ ഇവര് നമ്മളെ ജയിലിലെങ്ങാനും ആക്കുവച്ചാ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, മോളതൊന്നും ഓർത്ത് പേടിക്കണ്ട. നമ്മളല്ലേ ആദ്യം അനിക്കെതിരെ കേസ് കൊടുത്തത്, അതുകൊണ്ട് എന്തായാലും അനിയെ റിമാൻഡ് ചെയ്യും. എന്തായാലും ഇക്കാലത്ത് സ്ത്രീകൾ പറയുന്നത് എല്ലാവരും മുഖവിലയ്ക്ക് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മോളെ ഉപദ്രവിച്ചതിന് അനിയെ റിമാൻഡ് ചെയ്യും. ബാക്കിയൊക്കെ നമുക്ക് എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം മോളെ എന്നൊക്കെ വേണു പറയുന്നുണ്ട്. അങ്ങനെ അവരാകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൈവിട്ടു പോകുന്നുള്ളൊരു പേടി അനാമികയുടെ മനസ്സിലുമുണ്ട്.